എൽ ഡി എഫിനെ എത്രമാത്രം പ്രതീക്ഷയോട് കാണുന്നുവെന്ന് സ്നേഹിക്കുന്നുവെന്ന് അനുഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നുണ്ട് രാഷ്ട്രീയമായി എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കാനുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ജാഥകൾ മൂന്നും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും ബോധ്യമുള്ളതുപോലെ വടക്കൻ ഭാഗത്തൊരു ജാഥയുണ്ട് നയിക്കുന്നത് സദാ എം വി ഗോവിന്ദൻ പക്ഷ ഒരു ജാഥ ശ്രീ ജോസ് കെയുമാണ് നയിക്കുന്നത് മധ്യഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് നാളെ ആരംഭിക്കാൻ പോവുകയാണ് ഈ ജാഥകൾ മൂന്നും കേരളമാകെ സഞ്ചരിച്ച് എൽ ഡി എഫിൻ്റെ നിലപാടുകളും നയങ്ങളും ശബ്ദക്കുറവാണ് അതാണ് ലക്ഷ്യവീതിൻ്റെ ഇന്നലെ ഒരു ശ്രദ്ധേയമായ കാര്യമുണ്ടായി നിയമസഭയിൽ കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാണിക്കുന്ന കടുത്ത അപകടയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പൊതുവികാരം ഒറ്റക്കെട്ടായി അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഒരു പ്രമേയം കൊണ്ടുവന്നത് എല്ലാവരും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഒരേ സ്വരത്തിൽ പ്രണപക്ഷ പ്രതിപക്ഷ ഭേദമന്യേ ആ പ്രമേയം ചർച്ച ചെയ്ത് പാസാക്കുമെന്നായിരുന്നു നിർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരാൾ പോലും ചർച്ച കേൾപ്പങ്കെടുക്കുണ്ടായിരുന്നില്ല അവിടെ അവരെങ്ങം കാലിയാക്കി വാക്കൌട്ട് വേണമായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞു പോകാമായിരുന്നു അത് പോയിട്ട് പടങ്ങി വരാമായിരുന്നു ഒരു രാഷ്ട്രീയമുണ്ട് അതിനകത്ത് കേന്ദ്ര ബജറ്റിൻ്റെ ഉള്ളടക്കം എല്ലാവർക്കും അറിയാം ആ ബജറ്റിൽ കടുത്ത അവഗണന ഉണ്ടായി കേരളത്തോട് പൊറിപ്പിക്കലാകാത്ത അവഗണനയാണത് കേരളമെന്ന വാക്കുപോലും കണ്ടില്ല അപ്പം ആ ബജറ്റിനകത്ത് ഏറെക്കാലമായിട്ട് കേരളം കാത്തിരുന്ന ഒന്നും അതിൽ സ്ഥാനം പിടിച്ചില്ല ഒന്നും പൊതുരാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല സാമ്പത്തികമായിട്ടും നയപരമായിട്ടും ആ ബജറ്റ് അദാനി അംബാനി ബജറ്റാണ് യുവശക്തി എന്ന കള്ളപ്പേർ വിളിച്ച ആ ബജറ്റ് യുവാക്കളെ കബടിപ്പിച്ച ബഡ്ജറ്റാണ് തൊഴിലില്ലായ്മ പരിഹാരവും ബജറ്റ് പറയുന്നില്ല അതൊരു പുതു അവസ്ഥയാണത് പക്ഷെ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് അറിയാൻ പോലും ആ ബജറ്റ് കൂട്ടക്കിയില്ല അപ്രകാരം ഏറ്റവും നീചമായി കേരളത്തെ ഒറ്റപ്പെടുത്തിയ ആ ബജറ്റിനെ പറ്റി ഒരു വാക്ക് പറയാൻ എന്തുകൊണ്ട് യു ഡി എഫ് തയ്യാറാകുന്നില്ല അത് പറയേണ്ട ഏറ്റവും ഉചിതമായ വേഗതി അതാണ് നിയമസഭയില്ലെങ്കിൽ ആ സഭാ വേഗതിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പൊതുവികാരം ഒന്നാണെന്ന് അറിയിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരത്തെ യു ഡി എഫ് ദുരുപയോഗം ചെയ്തത് അല്ലെങ്കിൽ അത് അവഗണിച്ചത് പട്ടിക്കളഞ്ഞത് അത് ശുഖമായിട്ടില്ല യു ഡി എഫിന് ബി ജെ പിയെ പറ്റി പറയാൻ ഇഷ്ടമില്ല കോൺഗ്രസിന് ബി ജെ പിയുമായുള്ള ബന്ധത്തിൻ്റെ പ്രത്യേക അവസ്ഥയുണ്ട് കേരളത്തിൽ അതുകൊണ്ട് ബി ജെ പിയെ പിണക്കുന്ന അവർക്ക് തിരക്കാത്ത ദഹിക്കാത്ത ഒന്നും പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇടതുപക്ഷ വിരോധം കേരളത്തിലെ കോൺഗ്രസിൽ എത്തിച്ചിരിക്കുകയാണ് അതാണ് അവിടെ കണ്ടത് ഇതിനോട് താരതമ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രംപിനോട് മോദി കണക്കുന്ന ആ വിധേയത്വമാണ് ട്രംപിനെ പറ്റി പറയാൻ മോദിക്ക് ഭയമാണ് ട്രംപ് ഇന്ത്യയെ പറ്റി എന്തും പറയാമോ എന്ന അവസ്ഥയിലായിരിക്കുന്നു കരാറുകൾ പ്രഖ്യാപിക്കുന്നത് ട്രംപിൻ്റെ എക്സിലാണ് ഇതൊരു ഗതികേടാണത് ഇന്ത്യയെ ബാധിക്കുന്ന ഗൗരവമേറിയ പലതും ഉൾക്കൊള്ളുന്ന ഒരു നയം ഇന്ത്യ യു എസ് ബന്ധങ്ങളിലെ നിർണായകമായ ഒന്ന് അതേപ്പറ്റി യു എസ് പ്രസിഡന്റ് പറഞ്ഞത് ട്രംപ് പിന്നെ എക്സിലാണ് അവിടെയാണോ പറയേണ്ടത് എന്തുകൊണ്ട് ഇന്ത്യ യു എസ് സംയുക്ത പ്രസ്താവന ഉണ്ടായില്ല എന്തുകൊണ്ട് ഇന്ത്യയുടെയും യു എസ് നിലപാടുകൾ ഔദ്യോഗിക പറയാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും അവകാശമുണ്ട് ഒരുമിച്ച് പറയാൻ കഴിഞ്ഞില്ല എന്താണ് ആ കരാർ എന്തതിന് കണ്ടിന് എന്താണ് ഇന്ത്യൻ കൃഷി ചെയ്തങ്ങളെ ബാധിക്കും ചോദ്യങ്ങളുടെ പരമ്പരയുമുണ്ട് എക്സലെന്തിന് മറുപടിയില്ല സ്വന്തം നാടിൻ്റെ പരമാധികാരത്തെ ഇതുപോലെ മറ്റൊരു രാജ്യം നാണം കെട്ടുന്ന തരത്തിൽ അവഹേളിക്കുമ്പോൾ അതേപ്പറ്റി മിണ്ടാൻ നാക്കില്ലാത്ത ഒരാളായി മാറുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി കാണിക്കുന്ന അതേ വിധേയത്വമുണ്ട് കേരളത്തിലെ യു ഡി എഫിൻ്റെ ബി ജെ പിയോട് ട്രംപിനോട് മോദിക്ക് വിധേയത്വം ബി ജെ പിയോട് ഇവിടെ കോൺഗ്രസ് വിധേയത്വം ാണ് കാണുന്നത് ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ആ ജനങ്ങൾ ഇവയെ ഉൾക്കൊള്ളാൻ പോകുന്നില്ല അതുകൊണ്ട് ഉറപ്പായിട്ടും എൽ ഡി എഫ് പറയുകയാണ് ഈ നീജമായ നീക്കത്തെ ചെറുക്കാനുള്ള സമരത്തിൽ ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് ആ ജനങ്ങളെ വിശ്വാസത്തിനെടുത്ത് അവരെ മാനിച്ചുകൊണ്ട് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നുണ്ട് ഉറപ്പായിട്ടും ഞങ്ങൾക്കറിയാം വരാൻ പോകുന്ന ലക്ഷ്യത്തിൽ എൽ ഡി എഫ് വിജയം തിളങ്ങുന്ന ഒന്നായിരിക്കും ചരിത്രപരമായിരിക്കും അത് യാതൊരു സങ്കോചവും കണ്ടത് പറയാൻ കഴിയും മൂന്നാം കൂഴം എൽ ഡി എഫിനായിരിക്കും അതിൻ്റെ സ്പന്ദനങ്ങൾ എല്ലായിടത്തും കാണാം ഇതെനിക്ക് പറയാനുള്ളൂ

അതിന്റെ പേരെന്താണ് അതിന്റെ പേരെന്താ ഞാനാ പേര് കണ്ടു പേര് പുതുയുഗയാത്ര ഇതാണ് ചോദ്യം ഇതാണോ പൊതുയുഗത്തിന്റെ വഴി കോൺഗ്രസും യു ഡി എഫും കാണുന്ന പുതുയുഗത്തിന്റെ വഴി ഇതാണോ ബി ജെ പിക്ക് സറണ്ടർ ആണോ പുതുയുഗത്തിന്റെ വഴി ബി ജെ പിയുടെ എല്ലാ നരഗണനയും കാണുമ്പോൾ കണ്ടടിച്ചു കൊടുക്കുന്നതാണോ ഈ പൊതുയുഗത്തിൻ്റെ വഴി ഇതാണല്ലോ കോൺഗ്രസിൻ്റെ പുതുയുഗം ആണെങ്കിൽ ആ പുതുയുഗം ആ പുതുയുഗം കേരളത്തെ ഒറ്റുകൊടുക്കലാണ് കൊടുക്കലാണ് ബി ജെ പിക്ക് ഒറ്റ കൊടുക്കലാണ് ബി ജെ പി ഇന്ത്യയെ യു എസിനെ ഒറ്റ കൊടുക്കുന്നത് പോലെ കോൺഗ്രസ് കേരളത്തെ കീഴ്പ്പെടുത്തുകയാണ് ബി ജെ പിക്ക് അതിൻ്റെ അതിൻ്റെ മറിയായിട്ട് വിളിക്കുന്ന പേരെല്ലാം കൊണ്ട് കാര്യമില്ല പുതുയുഗെന്ന പേര് കോൺഗ്രസ് കാണിക്കുന്ന ഏറ്റവും പരിഹാസ്യമായ രാഷ്ട്രീയത്തിൻ്റെ കാപട്ടി മുടിവെക്കാൻ വേണ്ടിയുള്ള ഒരു ഭംഗി വാക്കാണത് അതിൻ്റെ വാഗ്ദാനം പുതുയുഗമല്ല വാഗ്ദാനം അടിമത്തമാണ് അതിൻ്റെ വാഗ്ദാനം എസ്

ഈ തെക്കടക്കൊന്നില്ലല്ലോ ഒരു ചെറിയ വിവാദം ഉണ്ടായത് പിന്നെ പയ്യൻ ഒരാണ് അതേപറ്റി സി പി എമ്മിന്റെ നിലപാട് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു എക്സാക്ഷി ഫണ്ടൊന്നും ഒരു പാർട്ടി സി പി എം റിപ്പി തിരുമറി ചെയ്യില്ല ചെയ്യില്ല ഇല്ലല്ലോ ഇല്ല കാരണം ഞങ്ങൾ ഇറക്കുന്നവർക്ക് ബി ജെ പിക്ക് കോൺഗ്രസിനും അവർ ഇവിടെ രണ്ടല്ല ഒന്നാണ് ആ രണ്ട് കൂട്ടർക്കും കേരളത്തിൻ്റെ പൊതുവിഷയങ്ങൾ വികസന കാര്യങ്ങൾ കേന്ദ്ര അവഗണന ഇതേപ്പറ്റി ഒന്നും പറയാനില്ല അതുകൊണ്ട് അതുകൊണ്ടവർ ഏറ്റവും പ്രാദേശിക മേഖലകൾ വരെ കുത്തിപ്പൊക്കി ദേശീയ വിഷയമൊക്കെ മാറ്റുകയാണ് അതിൻ്റെ ഒരു അവസ്ഥക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകും സാക്ഷി ഫണ്ടൊന്നും ഒരിക്കലും സി പി എമ്മിനെപ്പറ്റി പാർട്ടി ദുരുവ ചെയ്യില്ല